വീട്ടമ്മമാർക്ക് പെൻഷൻ ലഭിക്കുന്ന പദ്ധതി, അതോടൊപ്പം തന്നെ സ്മാർട്ട് കിച്ചൺ എന്നു പേരുള്ള പദ്ധതി, സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ആനുകൂല്യങ്ങളെപ്പറ്റി നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ഗൃഹജോലികൾക്ക് മൂല്യം നൽകുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ പ്രകടന പത്രികയിലൂടെ അറിയിച്ചതാണ് വീട്ടമ്മ പെൻഷൻ പദ്ധതി. സംസ്ഥാനത്ത് ഇപ്പോൾ വാർദ്ധക്യകാല പെൻഷൻ, അതോടൊപ്പം തന്നെ ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, വിധവാ പെൻഷനൊക്കെ 1600 രൂപ വീതം ലഭിക്കുന്നുണ്ട്. ഇതേ തുല്യ നിരക്ക് തന്നെ വീട്ടമ്മമാർക്ക് അവരുടെ ഗൃഹജോലിക്ക് കൂടി അന്തസ്സ് കൽപ്പിക്കുകയും അതിന് കൃത്യമായിട്ടൊരു മൂല്യമുണ്ട് എന്ന് സർക്കാർ കൃത്യമായിട്ട് ഊന്നി പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് വീട്ടമ്മമാർക്ക്, അതും ഏറ്റവും കൂടുതൽ പിന്നോക്കം നിൽക്കുന്ന അതോടൊപ്പം തന്നെ സാധാരണക്കാരായിട്ടുള്ള അമ്മമാർക്ക് ഒരു സഹായം നൽകി അവരെ കൈപിടിച്ചുയർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് വീട്ടമ്മ പെൻഷൻ പദ്ധതി പ്രഖ്യാപിച്ചത്. പദ്ധതി നാളിതുവരെയായിട്ട് നടപ്പിലായിരുന്നില്ല. എന്നാൽ ഈ ഒരു ജനക്ഷേമ പദ്ധതി കൂടി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അറിയിച്ചിരിക്കുകയാണ്. വളരെ വൈകാതെ തന്നെ ഇതിൻ്റെ നിയമനിർമ്മാണങ്ങൾ പൂർത്തിയാക്കി പദ്ധതി അവതരിപ്പിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങളെല്ലാം കുടിശ്ശികയായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുടിശ്ശിക വന്നിട്ടുള്ള ആനുകൂല്യങ്ങളെല്ലാം നിശ്ചിത ഗഡുക്കൾ വീതം, അത് ഒന്നോ രണ്ടോ ഗഡുക്കളൊക്കെ ഒരുമിച്ച് നൽകി തീർക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളും സംസ്ഥാനത്ത് സ്വീകരിച്ചിട്ടുണ്ട്. വരും മാസങ്ങളിൽ തന്നെ പരിപൂർണമായിട്ട് കുടിശ്ശികയില്ലാതാക്കുകയും പിന്നീട് എല്ലാ മാസങ്ങളിലും കൃത്യമായിട്ട് ആനുകൂല്യം അത് കൃത്യമായിട്ട് അക്കൗണ്ടിലും അതോടൊപ്പം തന്നെ കൈകളിലും നൽകുകയും ചെയ്യുമെന്നും ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. 6 മാസത്തെ പെൻഷനാണ് ഇപ്പോൾ കുടിശ്ശികയുള്ളത്. ഈ മാസം അവസാനം വീണ്ടും പെൻഷൻ വിതരണമുണ്ട്. പരമാവധി 2 ഗഡുക്കൾ വരെ, അതായത് 1600-ന്റെ 2 ഗഡുക്കൾ എന്ന് പറയുമ്പോൾ 3200 രൂപ വരും. അത്രയും രൂപ ഒരുമിച്ച് നൽകാനുള്ള പരിശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതി സ്മാർട്ട് കിച്ചൺ പദ്ധതിയാണ്. ഓണക്കാലത്ത് അല്ലെങ്കിൽ വിഷുക്കാലത്ത് അല്ലെങ്കിൽ പ്രത്യേക വിശേഷ സമയത്ത് നമുക്ക് ഒരു ചിട്ടി പോലെ അല്ലെങ്കിൽ ചിട്ടി ആനുകൂല്യം ലഭിക്കുന്നത് പോലെയാണ് ഈ ഒരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് പലിശരഹിത തവണ വ്യവസ്ഥയിൽ നമ്മളുടെ വീടുകളിലേക്ക് ആവശ്യമായ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി സ്ത്രീകളെ സഹായിക്കുക എന്നുള്ളതാണ് സ്മാർട്ട് കിച്ചൺ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. പ്രകടന പത്രികയിൽ ഏറ്റവും ജനപ്രിയ ഒരു പദ്ധതിയായിരുന്നു, ഏറ്റവും ജനപ്രിയ ഒരു വാഗ്ദാനമായിരുന്നു. ഈ പദ്ധതി കൂടി നമ്മുടെ സംസ്ഥാനത്ത് വളരെ വൈകാതെ നടപ്പിലാക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. സ്മാർട്ട് കിച്ചൺ പദ്ധതിയിലൂടെ നമ്മളുടെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉൾപ്പെടെ നമുക്ക് പലിശരഹിത തവണ വ്യവസ്ഥയിൽ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. KSEB പോലുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ സർക്കാരിൻ്റെ തന്നെ വിവിധ സ്ഥാപനങ്ങളുമായിട്ട് സഹകരിച്ചായിരിക്കും വായ്പാ പദ്ധതി നടപ്പിലാകുന്നത്. പിന്നീട് ഇത് ഓരോ നിശ്ചിത തവണകളായിട്ട് പലിശയില്ലാതെ തന്നെ തിരിച്ച് അടച്ചാൽ മതി. ഇങ്ങനെയാണ് സ്മാർട്ട് കിച്ചൺ പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാകുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. നാളെ വെള്ളിയാഴ്ച മുതൽ വിവിധ മേഖലകളിൽ ഇതിൻ്റെ ഭാഗമായിട്ട് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ വിവിധ മേഖലകളിൽ യെല്ലോ അലേർട്ടിൻ്റെ സാന്നിധ്യമാണുള്ളത്. അതായത് മിതമായതോ തീവ്രമായതോ ആയ മഴയ്ക്ക് സാധ്യത.
അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് എല്ലാവരും ജാഗ്രത പാലിക്കുക. ഇതോടൊപ്പം അപകടകരമായ രീതിയിൽ മരങ്ങൾ, അതോടൊപ്പം തന്നെ ഫ്ലക്സ് ബോർഡുകൾ, മറ്റ് ബാനറുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം ബന്ധപ്പെട്ട സ്ഥാപനങ്ങളെ, വകുപ്പുകളെ നമ്മൾ അറിയിക്കേണ്ടത് ആവശ്യമാണ്. ജാഗ്രതാ നിർദ്ദേശം സംസ്ഥാനത്ത് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് വിവിധ വായ്പാ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. അതിൽ വനിതകൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി നടപ്പിലാക്കുന്ന വനിതാ വികസന കോർപ്പറേഷൻ്റെ ജനപ്രിയ വായ്പാ പദ്ധതികളുണ്ട്. പിന്നോക്ക വിഭാഗത്തിന് പ്രത്യേക വായ്പാ സ്കീമുണ്ട്. ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് പ്രത്യേക സ്കീമുകൾ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ ജനറൽ വിഭാഗത്തിന് സംസ്ഥാന സർക്കാർ മുൻകൈ എടുത്ത് തന്നെ ആനുകൂല്യങ്ങൾ നൽകി വരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ പങ്കാളിത്തത്തിൽ വിവിധ വായ്പാ പദ്ധതികളാണ് 5 മുതൽ 6% വരെ മാത്രം വാർഷിക പലിശയിൽ ആനുകൂല്യം ലഭിക്കുന്നത്. അതും 30 ലക്ഷം രൂപ വരെ പരമാവധി വായ്പ ലഭിക്കും. വസ്തുജാമ്യം അല്ലെങ്കിൽ ഈട് ജാമ്യം, അതല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ജാമ്യം, ഇത് കൃത്യമായിട്ട് ഇതിനു വേണ്ടി ആവശ്യമാണ്. വിശദാംശങ്ങൾക്ക് നമ്മുടെ ജില്ലകൾ തോറുമുള്ള വനിതാ വികസന കോർപ്പറേഷൻ്റെ ജില്ലാ ഓഫീസുകളുമായിട്ട് അല്ലെങ്കിൽ സംസ്ഥാന ഓഫീസുമൊക്കെ ആയിട്ട് ബന്ധപ്പെടാം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ജനക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.